സാധാരണ ചെല്ലുന്നിടത്തേക്ക് വിശിഷ്ട സാന്നിധ്യം എന്ന് പറഞ്ഞ് സീരിയൽ താരങ്ങളെ സിനിമാ താരങ്ങളെ പിടിച്ച് വേദിയിരുത്തേക്കും. എന്നിട്ട് പ്രഭാഷണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെയൊക്കെ സാഹിത്യകാരെയൊക്കെ വിളിക്കുന്നത്. ഇവിടെ നേരെ തിരിച്ചാ ചെയ്തത്. വിശിഷ്ട സാന്നിധ്യം എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് അവിടെ ഇരുത്തി. ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇവിടെ വന്നപ്പം ആദ്യം ഒരു പരിഭവം ഉണ്ടായിരുന്നു. ഇത്രയും കാലമായിട്ട് ശിവറാം സ്കൂൾ എന്നെ വിളിച്ചിട്ടില്ല. കണ്ണി കാണുന്ന പള്ളിക്കൂടങ്ങളെല്ലാം കാസർഗോഡ് മുതൽ പാറശാല വരെ വിളിച്ചോണ്ട് പോകുമ്പോൾ ശിവറാം സ്കൂൾ എന്നെ വിളിച്ചിട്ടേ ഇല്ല എന്ന മനസ്സിലൊരു പരാതി ഉണ്ടായിരുന്നു. ഇന്ന് അത് തീർന്നു, വിളിച്ചു. ഇവിടെ വന്നപ്പം ആദ്യം എന്റെ ചങ്ക് ഗിരീഷ് സാർ ഇവിടെ ഉണ്ട്, ഞാൻ നിൽക്കുന്ന അദ്ദേഹം ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരെ ഞങ്ങൾ ഇങ്ങനെ ഒരുപാട് പരിചയക്കാർ മാത്രമായിട്ട് ഇങ്ങനെ താണ്ട് നിൽക്കുന്നു. അപ്പൊ വന്നപ്പോ ഞങ്ങളെല്ലാം പ്രാക്കുളം NSS വഴിയൊക്കെ നല്ല ബന്ധങ്ങളിൽ നിന്നവരാണ്. ഇവിടെ വന്നപ്പം പരിചയമില്ലാത്ത ചില ടീച്ചർമാർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു. ഗണപൂജാരി എന്നൊരു പേരൊക്കെ കേട്ടപ്പോ പരിചയമില്ലാത്തവർ ഏതാണ്ടൊക്കെ പ്രതീക്ഷ വെച്ച് തങ്ങളെ അടക്കം പറഞ്ഞൊക്കെ ഞാൻ കേട്ടു. പ്രതീക്ഷ വെച്ചിട്ട് ഇവർ വിചാരിച്ചില്ല, സിൽവർ താടിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് നീല കണ്ണൊക്കെ അങ്ങോട്ട് ഇളക്കി നല്ല മുടിയൊക്കെ കോതിയിട്ട് കസവൊക്കെ കൊടുത്ത് BMW കാലി വന്ന് അനുഗ്രഹം ചൊരിഞ്ഞ് വരുന്ന ഗണപൂജാരിയെ പ്രതീക്ഷിക്കുന്നപ്പോ മൈക്കാട് പണിക്ക് വന്ന ബംഗാളിയെ പോലുള്ള കയറി വരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതാണ് യാഥാർത്ഥ്യത്തിൽ നിന്ന് നമ്മൾ മാറും. നമ്മൾ എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ പ്രധാന വിഷയം അതാണ്. ചെറിയൊരു കാര്യം കേൾക്കുമ്പോഴേ നമ്മളങ്ങ് ഒരുപാട് ചിന്തിച്ചു വിട്ടു. അവിടെയാണ് ആദ്യത്തെ പരാജയം. ഞങ്ങൾ സാഹിത്യകാരുടെ വിഷയം യാഥാർത്ഥ്യത്തിൽ നിന്ന് കണ്ട് റിയാലിറ്റി അറിഞ്ഞു മാത്രമേ ഞങ്ങൾ ചിന്തിക്കുകയുള്ളൂ. എന്തോ ആയിക്കോട്ടെ, അമ്മ ഉണ്ടായിരുന്നു നമുക്കൊക്കെ. അമ്മ പോയി മമ്മിയായി, മമ്മി പോയി മേമിയായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. ഞാൻ ചുമ്മാ പറഞ്ഞല്ല മക്കളെ, ടിവിയിലൊരു പരസ്യം കണ്ടിട്ടില്ലേ? മേമി, മേമിയുടെ മുഖം ഭയങ്കര ലക്കിയാ, കണ്ടിട്ടുണ്ടാ? കണ്ടിട്ടില്ലേ? അപ്പൊ മേമി നിൽക്കുന്ന ഒരു നിപ്പുണ്ട് അനുഗ്രഹം ചെയ്യാനായിട്ട്. നമ്മളൊക്കെ പണ്ട് പള്ളിക്കൂടത്തിലുള്ള പരീക്ഷയ്ക്കൊക്കെ പോകുന്ന സമയത്ത് അമ്മ ഇന്ന് എക്സാം അമ്മ പരീക്ഷ അമ്മ പോട്ടെ എന്ന് പറയുമ്പോൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ മുറ്റമടിച്ചോണ്ടിരിക്കുകയായിരിക്കും, ചിലപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും, കരി പിടിച്ച കൈയായിരിക്കും, പോയിട്ട് ഒരാക്കളെ എന്ന് പറയുന്ന ഒരു അനുഗ്രഹം ഉണ്ടായിരുന്നു. അമ്മ പോയി മമ്മിയായി, മമ്മി പോയി മേമിയായ കാലഘട്ടം. വേറൊരു
പരസ്യമുണ്ടല്ലോ, ഒരു സ്ത്രീ ഇരുന്നുകൊണ്ട് പറയുന്നത് 9 മാസം 9 ആഴ്ച 9 നാഴിക 9 വിനാഴിക ചുമന്നുകൊണ്ട് കടന്ന് പ്രസവിച്ച മോള്, എന്റെ മോള് എന്റെ കഴുത്ത് എന്റെ കവളെ വന്ന് പിടിക്കുമ്പോ എനിക്ക് ഇറിറ്റേഷൻ ആയിരുന്നു, വല്ലാതായിരുന്നു, വല്ലാതിരുന്നു. പിന്നെ ആ സോപ്പ് തേച്ചതിന് ശേഷം എനിക്ക് എന്തോ ഒരു ഗ്ലോ പോലെ ഒരു ഇളക്കം പോലെ. സോപ്പ് തേച്ചപ്പോഴാ ഇളകി തുടങ്ങിയത്. പണ്ടൊക്കെ മുത്തശ്ശിമാര് ഈ ചെറുപ്പക്കാർ ഈ കൗമാരക്കാർ പിള്ളേർ ഓട്ടം ചാട്ടമൊക്കെ നടക്കുന്ന പെണ്ണിന് ഈ ഇടയ്ക്ക് ഇത്തിരി ഇളക്കം കൂടുതലാന്ന് പറഞ്ഞാൽ അതിനൊരു അർത്ഥമുണ്ട്. ഇതതില്ല. സോപ്പ് തേച്ചാൽ ഇളകുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുകയാണ് മക്കളെ. ഭയക്കണം. ഈ ഭയപ്പാടിൽ നിന്നുകൊണ്ടാണ് ഒരു കാര്യം പറയാനുള്ളത് നിങ്ങളോട്. ഉളകോടെന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ഒരു തോട്ടം പാട്ടത്തിനെടുത്ത് അവിടെ ഇച്ചിരി കൃഷി ചെയ്യും കേട്ടോ. കൃഷി ചെയ്യും. എളുപ്പംകാലത്ത് എഴുന്നേറ്റ് 4 മണി തൊട്ട് കൊടുക്കുന്ന പാചകമാണ്. കുറച്ചു പേർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്, കുറെ വിൽക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, പോളയത്തോടാണ് വീട്. അപ്പോ ഞാനങ്ങനെ തോട്ടം പാട്ടത്തിനടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഈ റബ്ബർ മുറിച്ചിട്ട് ചൂടൽ കയറി കിടക്കുക. പിക്കാസ് കുന്താലിക്ക് പറ്റത്തില്ല. പിക്കാസിന് തടവെടുത്ത് മമ്മട്ടിക്ക് തോണ്ടിയാണ് അല്ല പിന്നെ വെട്ടിക്കൊണ്ടിരുന്നത്, തടവെടുത്തോണ്ടിരുന്നത്. ആ സമയം വീടിന് അവിടെ അടുത്തുള്ള ഒരു അമ്മാമ്മ, 10-85 വയസ്സുള്ള അമ്മാമ്മ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞിരുന്നില്ല. കുറെ ദിവസം കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ കിളച്ചോണ്ടിരിക്കുക. അമ്മാമ്മ എന്റെ അടുത്തിട്ട് വന്നു, മക്കളെ പൊന്നുമോനെ, നീ എന്തൊരു കഠിനാധ്വാനിയാടാ, നിന്നെ പോലൊരു അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ഇപ്പൊ കാണാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോ ഞാൻ ആ വിയർപ്പോട് കൂടി ചുമന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനമ്മേ, ജീവിക്കണ്ടേ. അപ്പൊ അമ്മാമ്മ പറഞ്ഞെന്താണെന്നറിയോ, മക്കള് വിഷമിക്കാതെ, മക്കള് മരിച്ചു കഴിയുമ്പോ കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലി കിട്ടും.
ഞാൻ അന്നേരം നോക്കിയിട്ട് എന്തോ അമ്മ പറഞ്ഞ, മക്കൾ വിഷമിക്കാതെ, മക്കൾ മരിച്ചു കഴിഞ്ഞപ്പോ കർത്താവിന്റെ മുന്തിരി തോട്ടത്തിൽ ജോലി കിട്ടും. അമ്മ പറഞ്ഞ ഉറപ്പാ. ഞാൻ പറഞ്ഞ എന്റെ അമ്മ, അമ്മേ ബാല്യം കഴിഞ്ഞ് ഇങ്ങോട്ട് കൗമാരം മുഴുക്കെ യൗവനത്തിന്റെ ഏതാണ്ട് പകുതി തീർന്നു, 10-47 വർഷമായി. ഈ കാലഘട്ടം അത്രയും മണ്ണിൽ കിടന്ന് കിളക്കി ഇനി മരിച്ചത് കർത്താവിന്റെ തോട്ടത്തിൽ ഞാൻ കിടന്ന് കിളക്കണമെന്നാണോ അമ്മ പറഞ്ഞെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എന്റെ മുഖത്തോട്ട് നോക്കിയിട്ട് ചുമ്മാ അല്ലടാ അലവലാതെ നിനക്ക് ഗതി പിടിക്കാത്തെന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ഞാൻ പറഞ്ഞുള്ളതാ. ഞാൻ അന്നേരം ആ അമ്മാമ്മയോട് ചോദിച്ചു, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ അമ്മാമ്മ എനിക്ക് നൽകിയത് പ്രാർത്ഥനയായിരുന്നോ പ്രാക്കായിരുന്നോ? പ്രാർത്ഥനയായിരുന്നോ പ്രാക്കായിരുന്നോ? പ്രാക്കല്ല മക്കളെ, പ്രാർത്ഥനയാണ്. മുതിർന്ന മകനെ പോലെ വാത്സല്യത്തോടു കൂടി വന്ന് പറഞ്ഞപ്പോ അവൻ തർക്കുത്തരം പറയുന്നു എന്ന് തോന്നിയപ്പോ ഒരു അമ്മയുടെ പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യമാണോ ആണ് മക്കളെ. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ആദ്യത്തെ A+ നേടണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അച്ഛന്റെ അച്ഛനും അമ്മയുടെ അച്ഛനും അച്ഛന്റെ അമ്മയും അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടോ? ഗ്രാൻഡ്മാ ഗ്രാൻഡ് ഫാ ഉണ്ടോന്ന് എങ്കിലേ മനസ്സിലാവും. ഉണ്ടോ? ഉള്ളവരൊന്ന് കൈവൊക്കെ കൈ താത്തിട്ട് രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകിയിട്ട് എന്ന് മുത്തച്ഛന്റെ മുത്തശ്ശിയുടെ അപ്പൂപ്പന്റെ അമ്മുമ്മയുടെ അനുഗ്രഹം വാങ്ങുന്ന ഏതെങ്കിലും ഒരു കുഞ്ഞൊന്ന് കൈവക്ക്. എവിടാണുള്ള രക്ഷകർത്താക്കളുടെ തല താഴേണ്ടത് മക്കളെ? നാളെ മുതൽ ജീവിതത്തിലെ ആദ്യത്തെ A+ വേണമെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയുടെയും അനുഗ്രഹം പാദം അഴുക്കല്ല അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രാവിലെ ചെല്ലണം. ചെല്ലുന്ന സമയത്ത് ചൊറിഞ്ഞ വർത്താനം പറയുന്ന പ്രായം വല്ലതൊക്കെ പറയും. അടുത്ത് ചെന്നിരിക്കുന്ന സമയത്ത് ചോദിക്കും, നിനക്കെന്തിന്റെ സോക്കാടാ, നിനക്കെന്തിന്റെ സോക്കാടി എന്നൊക്കെ ചോദിക്കും. ഒന്നും കാര്യമാക്കരുത്. നമ്മളെ തൊട്ട് വന്നിട്ട് ഇച്ചിരി കൊഞ്ചിച്ചിട്ടങ്ങ് നടന്നു പോകുമ്പോൾ തൊട്ട് പുറക്കാൻ നരച്ച കണ്ണും കൊണ്ട് എത്തിയൊരു നോട്ടമുണ്ട്. ഈ നോട്ടത്തിന് തരാൻ കഴിയുന്ന ഒരു അനുഗ്രഹം തരാൻ മക്കളെ മറ്റൊന്നിനും കഴിയില്ല. അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും പാദം അഴുക്കല്ല, അതാണ് അനുഗ്രഹമെന്ന് തിരിച്ചറിയുന്നിടത്താണ് ആദ്യത്തെ പ്ലസ് നിങ്ങൾ നേടേണ്ടത് ജീവിതത്തിൽ. ഇത് അറിഞ്ഞു കൊടുത്ത് വേണം മക്കളെ. രാത്രി നിങ്ങൾ അവിടെ ഉറങ്ങുന്ന സമയത്ത് സ്കൂളിലെ പാഠഭാഗങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞു പോലെ മൊബൈലും ഒക്കെ മാറ്റി വെച്ചിട്ട് ഏതെങ്കിലും സ്കൂൾ ലൈബ്രറിയിൽ വീടിന്റെ പരിസരത്തുള്ള ലൈബ്രറിയിൽ നിന്നോ ഒക്കെ, ഈ ഗിരീഷാന്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഒരു ലൈബ്രറി ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ആളാണ് നേതാജി ലൈബ്രറി. അതൊക്കെയാണ് അവരുടെ പോസിറ്റീവ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ലൈബ്രറിയിൽ നടക്കുന്ന ഒരു പുസ്തകം വായിച്ചിട്ട് ആ പുസ്തകങ്ങളിലൂടെ സ്വപ്നം കണ്ടുറങ്ങണം. ആ സ്വപ്നം കണ്ടുറങ്ങുമ്പോൾ നല്ല നല്ല സ്വപ്നങ്ങൾ കിട്ടി പിറ്റേന്ന് രാവിലെ അപ്പൂപ്പനെ അമ്മൂമ്മയും കൊഞ്ചിച്ച് വളരുന്ന മക്കളാണ് ജീവിതത്തിലെ ഏറ്റവും ഉയരങ്ങളിലേക്ക് ചെല്ലുന്നത്. പിന്നെ അച്ഛനും അമ്മയും. ആരാണ് അമ്മ ആരാണ് അച്ഛനെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. പ്രത്യേകിച്ച് എനിക്കിവിടെ ഇരിക്കുന്ന +1 +2കാരോടാ പറയണം. തിരിഞ്ഞു നിൽക്കുന്ന പ്രായമുണ്ട് നിങ്ങൾ പലപ്പോഴും അച്ഛനമ്മമാരെടുത്ത്. ആ തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ആദ്യം നിങ്ങൾ അവരുടെ വയറ്റിൽ മുളയ്ക്കുന്ന സമയത്ത് മക്കളെ തടവി താലോലിക്കും. പിന്നെ പിന്നെ നിങ്ങൾ ഇളകി തുടങ്ങുമ്പോൾ താങ്ങി വെക്കും. 6 മാസം 7 മാസം കഴിയുമ്പോ കാല് വലിച്ചു വെച്ചുപോലും അവർ നടക്കത്തില്ല. എന്തേ? എന്റെ കുഞ്ഞിന് കേടുവന്നാലോ എന്ന് പേടിച്ച്. ആദ്യം നിങ്ങൾ മുളയ്ക്കുമ്പോ ഒന്നാം മാസത്തില് നിങ്ങളുടെ അമ്മ കാല് വലിച്ചു വെച്ച് നടന്നിരുന്നെങ്കിൽ കലങ്ങിപ്പോയെന്ന് തിരിച്ചറിയണം. ഒരു മാസത്തിലും 2 മാസത്തിലും 3 മാസത്തിലും 5 മാസത്തിലും ഒക്കെ ഒരു കൊതു കടിച്ചാൽ പോലും ഓടി വരുന്ന ഒരു അമ്മയുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾ അതിനു മുമ്പിട്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ ആദ്യം അമ്മയെന്നൊന്ന് പറഞ്ഞേ.
അമ്മ ഒന്ന് പറഞ്ഞേ. അമ്മ ഏറ്റവും വലിയ ഭക്തിയുള്ള വാക്കാണ് മക്കളെ ലോകത്തിലെ അമ്മ. അതിന് പകരം ഒരു വാക്കില്ല. അമ്മയെന്നൊന്നുകൂടെ പറ. ഏറ്റവും ഭക്തിയുള്ള വാക്കേതാ? ഏറ്റവും ബഹുമാനമുള്ള വാക്കേതാ? ഏറ്റവും ആദരവുള്ള വാക്കേതാ? ഒന്നാമത്തെ ബന്ധു ആരാ? അമ്മ. രണ്ടാമത്തെ ബന്ധു ആരാ? അച്ഛനല്ല, അമ്മ. മൂന്നാമത്തെ ബന്ധു ആരാ? അമ്മ. നാലാമത്തെ ബന്ധു ആരാ? അമ്മ. അഞ്ചാമത്തെ ബന്ധു ആരാ? അമ്മ. ആറാമത്തെ ബന്ധു ആരാ? അമ്മയല്ല, അച്ഛൻ. ഏഴാമത്തെ ബന്ധു ആരാ? അച്ഛനല്ല, ഗുരുനാഥൻ. എന്തുകൊണ്ടാണ് ആദ്യത്തെ 5 സ്ഥാനം അമ്മയ്ക്ക് വന്നത്? പഞ്ചഭൂതങ്ങളെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അറിയിച്ചു തരുന്ന മഹാത്മ്യങ്ങളുടെ മഹത്വത്തിന് പറയുന്ന പേരാണ് മക്കളെ അമ്മ എന്ന ഭക്തി. തിരിഞ്ഞു നിൽക്കരുത്. തിരിഞ്ഞു നിന്നാൽ ഗതി പിടിക്കാതെ പോകും ജീവിതത്തിൽ. അതുകൊണ്ട് എപ്പോഴും അവരെ ബഹുമാനിച്ചും വന്ദിച്ചും നിൽക്കണം. അച്ഛൻ. ഇനി ഒന്നുകൂടെ പറ, അമ്മയെന്നു പറഞ്ഞേ, ഒന്നുകൂടെ പറ. ഇപ്പൊ വായിക്കാത്ത ഏതൊക്കെ ഭാഗം കൂട്ടിമുട്ടി? അമ്മ ചുണ്ട് മാത്രം കൂട്ടിമുട്ടിയില്ലേ? ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ശങ്കരാചാര്യന് വേണ്ടി ചോദിച്ച ഞാനെന്ന് പറയുന്ന വാക്കിന്റെ കാറ്റ് വന്നു, അതിലോട്ടൊന്നും പോകാനുള്ള സമയമില്ല. അപ്പോ ആ കാറ്റ് പുറത്തേക്ക് വന്നു. എങ്കിലും അമ്മ ഏറ്റവും ഭക്തിയുള്ള പറഞ്ഞു ചുണ്ട് കൂട്ടിമുട്ടി ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് കാറ്റ് പറഞ്ഞു. രണ്ടാമത് അച്ഛനെന്ന് പറ, ഒന്നുകൂടെ പറ. ഇപ്പൊ എവിടൊക്കെ കൂട്ടിയിടിച്ചു? അണപ്പല്ല് കൂട്ടിയിടിച്ചു, നാവ് മുകളിൽ താഴെ തൊട്ടു. അമ്മയെന്ന് പറഞ്ഞപ്പോൾ കൂട്ടിമുട്ടി, ചുണ്ട് കൂട്ടിമുട്ടിയിട്ടില്ല അല്ലേ? അച്ഛൻ ഏറ്റവും വലിയ തത്വമാണ് അച്ഛൻ. മൂന്നാമത് നിങ്ങൾ ഗുരു എന്നൊന്ന് പറഞ്ഞേ. കായല്ലേ, ഗായാടേ, ഗുരു എന്നൊന്ന് പറ. ഗുരു. ഇപ്പൊ എവിടെങ്കിലും കൂട്ടിയിടിച്ചോ? ആ കാറ്റ് മാത്രം പ്രകൃതിയിലേക്ക് പോയില്ലേ? നാലാമത് നിങ്ങൾ ദൈവം എന്നൊന്ന് പറഞ്ഞേ, ഒന്നുകൂടെ പറ. ഇപ്പോഴോ പോയ കാറ്റ് തിരിച്ചു വന്നു. ഗുരുനാഥനിലൂടെ അച്ഛനിലൂടെ എല്ലാം എല്ലാമായി അമ്മയിലേക്ക് തന്നെ മടങ്ങിയെത്തി. മക്കളെ, ഇത് അറിയിച്ചു തരുന്നൊരു ഭാഷയിലാണ് നമ്മൾ ജനിച്ചു വളർന്നത്, മലയാളം. ആ ആ ഇ ഈ ഉ ഉ ഇ എ എ I O ഓ ഔ അം ആ. അമ്മയിൽ തുടങ്ങി അമ്മയിലെത്തുന്ന ഒരു ഭാഷയിൽ ജനിച്ചു വളർന്ന നമ്മൾ അഹങ്കാരികളല്ല വേണ്ടത്. അർപ്പിച്ചു ജീവിക്കുന്ന ഭക്തിയുടെ നേരിന്റെ നന്മയുടെ മുത്തുകളായി മാറണം മലയാളി കുട്ടികൾ. അതിനുവേണ്ടി നമ്മൾക്കൊരു ഭാഷകളാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. അത് തിരിച്ചറിയണം. അതുകൊണ്ട് അച്ഛനമ്മമാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. അമ്മയോടൊന്നും തിരിഞ്ഞു നിൽക്കരുത് മക്കളെ. നിങ്ങൾ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് മേശപ്പുറത്ത് ചമ്മന്തി ചോറുവാണെങ്കിൽ എവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു, അവരെന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്ന് കൂടി തിരിച്ചറിയാനുള്ള ഒരു ബോധം വേണം. അതുപോലെ ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ആഹാരം പാഴാക്കരുത്. ഇവിടെ നിങ്ങൾക്ക് ആഹാരം തരുമ്പോ അധികപ്പറ്റ് മേടിച്ചുകൊണ്ട് കളയരുത്. പകരം നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുവാണെങ്കിൽ അടുത്തിരിക്കുന്ന കൂട്ടുകാരോട് നിങ്ങൾ മിണ്ടത്തില്ലെങ്കിൽ പോലും നിങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കണം മക്കളെ. ഈ ആഹാരത്തിന് ഈ പറയുന്ന വൃത്തികെട്ട ജാതിയും മതമൊന്നുമില്ല, എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാ ജീവജാലങ്ങളും. അതുകൊണ്ട് ആഹാരം നിങ്ങൾ കളയരുത്. ഞാൻ എന്റെ മുമ്പിൽ 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള നിങ്ങൾ ഇരിക്കുന്നില്ലേ? എന്തുമാത്രം നിഗളിക്കുന്നുണ്ട്? എത്ര അധ്യാപകരോട് നിൽപ്പുണ്ട്, എത്ര രക്ഷകർത്താക്കൾ നിൽപ്പുണ്ട്, ഏതൊക്കെ പ്രായക്കാര്. ഇന്ന് വരെ ഒരു അനാഥമന്ദിരത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? എന്തേ? അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഗുരുനാഥന്മാരുണ്ട്, അധ്യാപകരുണ്ട്, എല്ലാവരും ഉണ്ട്. ആ ഉള്ള നമ്മള് ഇല്ലാത്തതിന്റെ വില മനസ്സിലാതുകൊണ്ട് ആഹാരം കളയരുത്. നമ്മൾ ഒരു പിടി ആഹാരം പാഴാക്കുമ്പോൾ മറ്റൊരു കുഞ്ഞിന്റെ പള്ളയുടെ വിശപ്പാണെന്ന് തിരിച്ചറിയുവാനുള്ള ബോധമായി നിങ്ങൾ വളർന്നു വരണം, നേരാകണം. അതുപോലെ മക്കളെ, നിങ്ങളെ ഒരു അധ്യാപകനോ അധ്യാപികയോ അടിച്ചു, നിങ്ങളുടെ കയ്യിൽ ഒരു പാട് വീണു, വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആ പാട് കണ്ടിട്ട് അമ്മ എടുത്തു നോക്കി, എന്ത് പറ്റി, എന്റെ ടീച്ചർ അടിച്ചതാ അമ്മ, അല്ല എന്റെ സാർ അടിച്ചതാ എന്ന് പറയുമ്പോൾ ഒന്ന് വഴി തെറ്റിപ്പോയി, ഒന്ന് തെളുത്തുപോയി. ഉടനെ കണ്ണി കണ്ട രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനകളെ കൂട്ടിക്കൊണ്ട് എന്റെ കുഞ്ഞിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെടാൻ തയ്യാറായാൽ അന്നേരെ പറഞ്ഞു നിർത്തണം, അമ്മേ അടിച്ചത് എന്റെ അധ്യാപകനാണ്, എന്റെ അധ്യാപികയാണ്. മക്കളെ, ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അച്ഛനമ്മമാര് പോലും എപ്പോഴും, ഞാൻ ഈ അധ്യാപകരെ സുഖിപ്പിക്കാൻ പറയുന്നതല്ല, സത്യം പറഞ്ഞതാ. അധ്യാപകർ പോലും അച്ഛനമ്മമാർ പോലും എപ്പോഴെങ്കിലും നിങ്ങളുടെ നീ നശിച്ചു പോകണമെന്ന് പറഞ്ഞാലും LKG മുതൽ, ഞങ്ങളുടെ ആസാം പള്ളിക്കൂടം തൊട്ട് LKG മുതൽ അങ്ങ് നിങ്ങൾ ഏതൊക്കെ തലം സിവിൽ സർവീസിന്റെ തലങ്ങൾ വരെ പഠിച്ചാലും പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനോ അധ്യാപികയോ തങ്ങൾ പഠിപ്പിക്കുന്ന ശിഷ്യഗണങ്ങൾ നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവരെ മുമ്പിൽ മാക്സിമം നിങ്ങൾ നെകളിക്കുകയല്ല. എത്ര കണ്ട് അധ്യാപകരുടെ അച്ഛന്റെ അമ്മയുടെ മുമ്പിൽ തല കുനിച്ചു നിൽക്കുന്നോ അത്ര കണ്ട് നിങ്ങളുടെ ശിരസ് ഭാവിയിൽ ഉയർന്നു നിൽക്കും. എത്രമാത്രം നിങ്ങൾ നെകളിക്കുന്നോ അത്രമാത്രം താഴോട്ട് പൊക്കൊണ്ടിരിക്കും. നമ്മളൊക്കെ ഒരു 6 വയസ്സ് വരെ ഉടുമ്പിനെ പോലെ മക്കളെ അച്ഛനമ്മമാരെ ഒട്ടിപ്പിടിച്ചിരിക്കുക, അതിനപ്പുറത്ത് വേറൊന്നുമില്ല ഹീറോ. 6 വയസ്സ് കഴിഞ്ഞ് ഒരു 18 വയസ്സ് വരെ കൊരങ്ങന്മാരോ എങ്ങോട്ട് ചാടണോന്നറിയാൻ മേല നമുക്ക്. കലാതിലകാവണോ കലാപ്രതിഭയാവണോ കുറുങ്കല് പിടിച്ചെന്നോ അത് വേണോ ഇത് വേണോ എന്തോ വേണോന്നറിയാൻ മേല. ഒരു 18 കഴിഞ്ഞാൽ ഒരു 30 വയസ്സ് വരെ കുതിരയാവും, എവിടെ ചെന്ന് കയറണോന്നറിയാമായി പൊക്കോണ്ടിരിക്കും. പോക്ക് കണ്ടിട്ടില്ല, എവിടാ കയറണ്ടേന്നും പറഞ്ഞു. 30 കഴിഞ്ഞ് അവർ 60-65 വയസ്സ് വരെ കഴുതകളാകും. അവിടെയാണ് നമ്മൾ 18-ലും 20-ലും ഒക്കെ തിരിഞ്ഞു നിന്ന അച്ഛനമ്മമാരെ ധിക്കരിച്ച, അധ്യാപകരെ ധിക്കരിച്ച വേദന അറിയുന്നത്. നിങ്ങൾ ഇന്ന് അച്ഛനോട് തിരിഞ്ഞു നിൽക്കുമ്പോൾ അച്ഛൻ അറിയുന്നുണ്ട് അന്ന് അച്ഛൻ എന്ത് ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് തിരിഞ്ഞു നിൽക്കരുത്. പിന്നെ ഒരു 70 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നായ്ക്കളെ പോലെ വീട്ടുകാവലും പിന്നെ ഈ കൊച്ചുങ്ങളെയൊക്കെ സ്കൂളിൽ, കൊച്ചുമക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കലും, ആരെങ്കിലും ഉണ്ടായി കൊടുക്കണം കേട്ടോ. തിരിച്ചൊക്കെ വരുന്ന സമയത്ത് ഈ ആ പരിസരത്തുള്ള വീട്ടിലെ പിള്ളേരുടെ കല്യാണാലോചനയൊക്കെ ഒന്ന് മുടക്കി കൊടുക്കലും പിന്നെ ഈ ചെറിയ പാസ്പോർട്ടിന്റെ അപേക്ഷയൊക്കെ ഒന്ന് മുടക്കി കൊടുക്കലും ഒക്കെ ഉള്ളൊരു പ്രായം. ഇതെല്ലാം കഴിഞ്ഞാൽ അത് ആ പ്രായത്തിൽ ഒന്നും പോരാത്തത്. എന്നാൽ അനാഥമന്ദിരത്തിലുള്ളവർക്കൊന്നും ഈ ഒരു കുഴപ്പമില്ല. മറിച്ച് 90 വയസ്സൊക്കെ ആകുമ്പോൾ ഒരു പരാതിയില്ല. അപ്പാപ്പച്ചിന് വെള്ളം തട്ടോ, അത്രയേ ഉള്ളൂ, ഇത്തിരിയുള്ളൂ മക്കളെ. 60 വർഷം ആവറേജ് ആയുസ് പറയുമ്പോ തുച്ഛമായ 20,100 ദിവസം മാത്രമാണ് നമ്മളുള്ളതെന്നും അതിൽ 10,080 ദിവസത്തോളം നമ്മൾ ഉറങ്ങിത്തീർക്കുമെന്നും തുച്ഛമായ ദിനങ്ങൾ മാത്രം ഉണർന്നിരിക്കുന്ന നമുക്കെന്തിന് ജാതി, നമുക്കെന്തിന് മതം, നമുക്കെന്തിന് സ്വാർത്ഥത, നമുക്കെന്തിന് അഹങ്കാരം, നമുക്കെന്തിന് അന്ധകാരമെന്ന് ചോദിച്ചു വളരുന്ന ഒരു തലമുറ വേണം മക്കളെ. അതുപോലെ നിങ്ങൾ കാണുന്നവരൊന്നുമല്ല സമൂഹത്തിലെ VIP-കൾ.
നിങ്ങളെ പറഞ്ഞു പഠിച്ചേൽപ്പിക്കുന്നു. എല്ലാവരും VIP ആണ് അല്ലെന്നല്ല, സിവിൽ സർവീസിന്റെ തലങ്ങളിലുള്ളവര്, വലിയ വലിയ ഉദ്യോഗങ്ങളിലിരിക്കുന്നവരെല്ലാം VIP എന്ന് പറയും അല്ലേ? കൂലിപ്പണിക്കാരനെ പറയാറില്ല, നമ്മൾ മാറ്റി നിർത്തും. പക്ഷേ ഈ VIP-കളൊക്കെ ഉണ്ണണമെങ്കിൽ മേശപ്പുറത്ത് ചെല്ലുമ്പോ മണ്ണിൽ വെയിൽ കൊണ്ടാൽ വിറയ്ക്കാതെ, മഴയേറ്റാൽ കിടുങ്ങാതെ, മഞ്ഞേറ്റാൽ കുതിരാതെ കിടന്ന് കഷ്ടപ്പെടുന്ന കർഷകൻ, അവനാണ് ഇവിടുത്തെ ഒന്നാമത്തെ VIP എന്ന് അറിഞ്ഞു വളരണം നിങ്ങൾ. അല്ലാതെ കാണുന്ന പ്രഹസനങ്ങളല്ല VIP. കൂലിപ്പണി ചെയ്യുന്ന കർഷകനാണ്. ആ ബോധം തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ ചുവടും ഒരു നീണ്ട യാത്രയുടേതാണെന്ന്, അനുഗ്രഹമാണെന്ന് സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് ഏത് മാനസിക സമ്മർദ്ദത്തിലും നിങ്ങൾക്ക് വിളിക്കാൻ ഫോൺ നമ്പറും ചോദിക്കുന്നവർക്ക് തരാം. പരീക്ഷാ പേടിയുള്ളവർ ധൈര്യമായിട്ട് വരാം. എപ്പോഴും എത്താമെന്ന് ഉറച്ചു, എപ്പോഴും കൂടെ കാണുമെന്ന് ഉറപ്പ് തന്നുകൊണ്ടും കൂടുതൽ സംസാരിച്ച് നിൽക്കുന്നില്ല എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.